പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കരുണയുള്ള ഈശോയെ, നിന്റെ കുരിശിൻ്റെ വഴിയിൽ നീ കടന്നുപോയ ഓരോ നിമിഷത്തിലും ഞങ്ങളുടെ പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തമായി നീ സഹിച്ച ദുഃഖങ്ങൾ അനുസ്മരിച്ചുകൊണ്ട് ഞങ്ങളുമിതാ നിന്റെ കുരിശിൻ്റെ പാത പിന്തുടരുന്നു. ഗെത്സമനിൽ നിന്നും ആരംഭിച്ച് ഗാഗുൽത്താ വരെയുള്ള ഓരോ നിലത്തിലും നീ അനുഭവിച്ച കഷ്ടതയിൽ ഞങ്ങളും പങ്കുചേരുന്നു. കുരിശിൽ നിന്നായ ഈ അന്ത്യം ദിവ്യമായ ത്യാഗം ഞങ്ങളുടെ ജീവിതങ്ങൾ മാറ്റിമറിക്കട്ടെ. ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ സമർപ്പിക്കുന്ന ഞങ്ങളുടെ ഹൃദയവേദനകളും ആത്മാവിൻ്റെ യാതനകളും പരിശുദ്ധ രക്തത്തിൽ നീ കഴുകി ഞങ്ങളെ പുതുക്കണമേ. കുരിശിൻ്റെ വഴിയിലെ ഓരോ ചുവടും ഞങ്ങളുടെ ആത്മാവിൽ ദൈവികൂർജം പകരട്ടെ. അത്ഭുതങ്ങൾ നിലനിൽക്കട്ടെ. നിന്റെ സ്നേഹത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. കുരിശിലേക്കുള്ള വഴിയിൽ നിന്റെ പാത പിന്തുടർന്നുകൊണ്ട് ഞങ്ങളും ഇതാ വരുന്നു. കൃപയേകണമേ, രക്ഷിക്കണമേ, ശക്തിയേകണമേ ഈശോയെ. ആമേൻ.